നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരിൽ 9 മാസം പ്രായമായ കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റ സംഭവത്തിൽ പ്രതികൾ റിമാൻഡിൽ. കുഞ്ഞിന്റെ അമ്മയായ തമിഴ്നാട് സേലം സ്വദേശി 24-കാരിയായ കീർത്തന, രണ്ടാം ഭർത്താവ് തമിഴ്നാട് പിള്ളയാർകോവിൽ സ്വദേശി 24-കാരൻ ശിവ, കുട്ടിയെ വാങ്ങിയ കോഴിക്കോട് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ ആദിലക്ഷ്മി, ഇടനിലക്കാരായി നിന്ന സെന്തിൽകുമാർ, ഭാര്യ പ്രേമലത എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. അമ്മയും രണ്ടാനച്ഛനും ചേർന്ന് 9 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വിൽക്കാൻ തീരുമാനിച്ചത് സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. കുഞ്ഞിനെ വിൽക്കാൻ തീരുമാനിച്ച ദമ്പതികൾ ആദ്യം ചോദിച്ചത് 3 ലക്ഷം രൂപയാണ്. വിലപേശലിനൊടുവിൽ 1.5 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിക്കുകയായിരുന്നു. tirur കോട്ട് സ്കൂളിന് പുറകുവശത്തുള്ള ക്വാർട്ടേഴ്സിലാണ് ദമ്പതികൾ താമസിച്ചിരുന്നത്. കീർത്തനയും ശിവയും ചേർന്നാണ് കീർത്തനയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ 9 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വിറ്റത്. കീർത്തന 2.5 വർഷം മുമ്പ് തമിഴ്നാട് സ്വദേശിയായ അയ്യപ്പൻ എന്നയാളെ വിവാഹം ചെയ്തിരുന്നു. ഈ ബന്ധം പിരിഞ്ഞ ശേഷം 3 മാസങ്ങൾക്ക് മുമ്പാണ് ശിവയുമായി അടുത്തത്. 3 ആഴ്ചകൾക്ക് മുമ്പാണ് ഇവർ tirur ബസ് സ്റ്റാൻഡിനടുത്തുള്ള വാടക ക്വാർട്ടേഴ്സിലെത്തിയത്. ഇതിനിടെ കീർത്തന വീണ്ടും ഗർഭിണിയായി. സാമ്പത്തിക പ്രയാസം വന്നതോടെ ആദ്യ കുഞ്ഞിനെ വിൽക്കാൻ ഇരുവരും ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു. ക്വാർട്ടേഴ്സിൽ അടുത്തു തന്നെ താമസിച്ചിരുന്ന സെന്തിൽകുമാർ, ഭാര്യ പ്രേമലത എന്നിവരിലൂടെയാണ് കോഴിക്കോട് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ ആദിലക്ഷ്മിക്ക് കുഞ്ഞിനെ ആവശ്യമുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നത്. തുടർന്ന് ആദിലക്ഷ്മിയുമായി ഇവർ കച്ചവടം ഉറപ്പിച്ചു. പണം നൽകിയ ശേഷം കഴിഞ്ഞ 15-നാണ് ആദിലക്ഷ്മി കുഞ്ഞുമായി തിരൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോയത്. ഇതിനിടെ കീർത്തന തന്റെ ഫോണിൽ നിന്ന് ആദിലക്ഷ്മിയുടെ നമ്പരും വിളിച്ച വിവരങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇവർ താമസിച്ച ക്വാർട്ടേഴ്സിനടുത്തുള്ള ചിലർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെ പോലീസ് അന്വേഷണം തുടങ്ങി. അയൽക്കാരാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്ന വിവരം ആദ്യം ചോദിച്ചത്. മാതാപിതാക്കളോട് ചോദിച്ചപ്പോൾ മാതാപിതാക്കൾ വ്യക്തമായ ഉത്തരം നൽകിയില്ല. ഇതോടെയാണ് അയൽക്കാർ tirur പോലീസിൽ പരാതി നൽകിയത്. കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തിയിട്ടുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. പോലീസ് എത്തി അന്വേഷിച്ചപ്പോഴും ഇവർ വ്യക്തമായ മറുപടി നൽകിയില്ല. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറിയെന്ന വിവരം ഇവർ പറയുന്നത്. കീർത്തനയുടെ ഫോണിൽ നിന്ന് ആദിലക്ഷ്മിയുടെ ഫോൺ നമ്പർ കണ്ടെത്തി. ഇത് ട്രാക്ക് ചെയ്താണ് ആദിലക്ഷ്മിയെയും കുഞ്ഞിനെയും കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഇവരെയും കുഞ്ഞിനെയും തിരൂരിലെത്തിച്ചു. വളർത്താനാണ് കുഞ്ഞിനെ കൊണ്ടുപോയതെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. കുഞ്ഞിനെ വിറ്റ വകയിൽ കീർത്തനയ്ക്കും ശിവയ്ക്കും ലഭിച്ച 1.5 ലക്ഷം രൂപയിൽ 1,38,000 രൂപ പോലീസ് കണ്ടെടുത്തു. tirur ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ രാജേഷ് പുതുക്കാടിന്റെ മുന്നിൽ ഹാജരാക്കി. കുഞ്ഞ് ശിശു പരിപാലന കേന്ദ്രത്തിലാണ്. News desk, Tirur.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.